കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചടയമംഗലത്ത് അഞ്ച് കടകളിൽ മോഷണ ശ്രമം നടത്തുകയും ഒരു കടയിൽ നിന്നും ആയിരത്തി എണ്ണൂറ് രൂപ മോഷ്ടിച്ച് കടന്നു കളയുകയും ചെയ്ത കുപ്രസിദ്ധ മോഷ്ടാവ് ബാഹുലേയനെ ചടയമംഗലം പോലീസ് പിടികൂടി. മോഷണം നടന്ന് മണിക്കൂറുകൾക്കകമാണ് ചടയമംഗലം പോലീസ് പ്രതിയെ പിടികൂടിയത്. വാമനപുരം അവക്കുടി ബി വി ഭവനിൽ അറുപത്തിയൊന്ന് വയസ്സുള്ള ബാഹുലേയനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. പേരുകൾ മാറ്റി മാറ്റി നൽകുന്ന ശീലമാണ് ഇയാൾക്കുള്ളത്. വിനോദ് എന്നാണ് ചടയമംഗലത്ത് പോലീസ് സ്റ്റേഷനിൽ ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന ബേക്കറി, പച്ചക്കറിക്കട, വനിതാ ഹോട്ടൽ, ബാർബർ ഷോപ്പ് എന്നിവിടങ്ങളിൽ ഇയാൾ മോഷണ ശ്രമം നടത്തിയിരുന്നു. ബാർബർ ഷോപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ് രൂപയും പച്ചക്കറിക്കടയിൽ നിന്നും മുന്നൂറ്റി അറുപത് രൂപയും മോഷ്ടിച്ചു. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കുപ്രസിദ്ധ മോഷ്ടാവ് ബാഹുലേയനാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. മോഷണം കഴിഞ്ഞ് ആയൂരിൽ കറങ്ങി നടന്ന മോഷ്ടാവിനെ പോലീസ് പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് മുൻപ് മുടിവെട്ടുവാനായി ഇയാൾ മോഷണം നടത്തിയ ബാർബർ ഷോപ്പിൽ പോയിരുന്നു. വെഞ്ഞാറമൂട്, പാങ്ങോട്, അഞ്ചൽ, പാലോട്, പുനലൂർ, കടയ്ക്കൽ തുടങ്ങിയ സ്റ്റേഷൻ പരിധികളിൽ പതിനൊന്നോളം കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. ചടയമംഗലം സി ഐ സുനീഷിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ആയൂരിൽ നിന്നും പ്രതിയെ പിടികൂടിയത്.